Smartphone ഉള്ളവരെല്ലാം തന്നെ വിവിധ മൊബൈൽ ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. സ്ഥിരമായി ഉപയോഗിക്കുന്ന ആപ്പുകൾക്ക് പുറമെ പല ആവശ്യങ്ങൾക്കും മറ്റ് പല ആളുകൾ നിർദ്ദേശിക്കുന്നതുമായ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. ഇത് സ്ഥിരമായി ചെയ്യുന്ന കാര്യമായതുകൊണ്ട് തന്നെ മുൻപിൻ നോക്കാതെ ഏത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനും നമ്മൾ തയ്യാറാണ്. പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ സെർച്ച് ചെയ്യുകയും വരുന്ന റിസൾട്ടിൽ മുകളിൽ കാണുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്യും. പക്ഷെ നിങ്ങൾക്ക് അറിയാമോ, പല ആപ്പുകളും സൗജന്യമല്ല. പണത്തേക്കാൾ വിലയുള്ള മറ്റു കാര്യങ്ങളാണ് ഈ ആപ്പുകൾ നിങ്ങളിൽ നിന്ന് ഈടാക്കുന്നത്. ഫ്രീ ആപ്പ് എന്ന് പറയുന്ന ആപ്പുകൾ പോലും വളരെ രഹസ്യമായി നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ ശേഖരിക്കുന്നതിനെ കുറിച്ച് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. ഒപ്പം ഈ വിവരങ്ങൾ അവർ എന്തിനായി ഉപയോഗിക്കുന്നുവെന്നും അതിൽ നിന്ന് നിങ്ങളെ എങ്ങനെ സംരക്ഷിക്കാമെന്നും ഇപ്പോൾ പങ്കുവയ്ക്കാം. ഒന്നാമതായി ഏത് തരത്തിലുള്ള ഡാറ്റ ആണ് അവർ ശേഖരിക്കുന്നതെന്ന് നോക്കാം. ഫോട്ടോ എഡിറ്റ് ചെയ്യുന്നതും ഫ്ലാഷ് ലൈറ്റിന് ഉള്ളതുമായ ആപ്പുകൾ പോലത്തെ ഒട്ടുമിക്ക സൗജന്യ ആപ്പുകളും നിങ്ങളുടെ വിവരങ്ങൾ വളരെ ബുദ്ധിപരമായി ശേഖരിക്കുന്നുണ്ട്. നിങ്ങളുടെ contact list, S M S, dial ചെയ്തതും റിസീവ് ചെയ്തതുമായ കോളുകൾ, നിങ്ങളുടെ ലൊക്കേഷൻ, മൈക്രോഫോൺ ശബ്ദങ്ങൾ, ഗാലറിയും മറ്റു ഫയലുകളും, നിങ്ങൾ മറ്റ് എന്തൊക്കെ ആപ്പുകൾ ഉപയോഗിക്കുന്നു എന്ന വിവരം, കൂടാതെ നിങ്ങൾ ടൈപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ പോലും പിന്നാമ്പുറത്ത് നിശബ്ദമായി ശേഖരിക്കപ്പെടുന്നു. ഇതൊക്കെ ശേഖരിക്കാനുള്ള പെർമിഷൻ നൽകാൻ ആർക്കും മടിയുമില്ല. രണ്ടാമതായി ഈ ഡാറ്റകൾ എന്തിനാണ് ആപ്പുകൾ ശേഖരിക്കുന്നതെന്ന് നോക്കാം. ആപ്പുകൾ ഈ വിവരങ്ങൾ ശേഖരിച്ച് വിൽക്കുകയാണ്. അവർക്ക് ആവശ്യം പണം മാത്രമാണ്. പരസ്യ കമ്പനികൾക്കും മാർക്കറ്റിംഗ് കമ്പനികൾക്കും നിങ്ങളുടെ ഡാറ്റ വിൽക്കുന്നു. നിങ്ങൾ അറിയാതെ തന്നെ ഏത് രാഷ്ട്രീയ കക്ഷിയോടാണ് നിങ്ങളുടെ അനുഭവമെന്നും ഏത് മതവിശ്വാസമാണ് നിങ്ങളുടേതെന്നും ആത്മീയത തീവ്രമാണോ അതോ മിതമാണോ തുടങ്ങിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ കാറ്റഗറൈസ് ചെയ്യപ്പെടുകയും അതിനനുസരിച്ച് അനുബന്ധമായ ഡാറ്റകളും പരസ്യങ്ങളും നിങ്ങൾക്ക് വന്നു തുടങ്ങും. ചില ആപ്പുകൾ നിങ്ങളുടെ വിവരങ്ങൾ ഫോറിൻ സെർവറുകൾക്കുൾപ്പെടെ പങ്കുവയ്ക്കും. ചില അപൂർവ കേസുകളിൽ നിങ്ങളുടെ വ്യക്തി വിവരങ്ങൾ ഉപയോഗിച്ച് അത് തട്ടിപ്പിനായും ബ്ലാക്ക്മെയിലിനായും ഉപയോഗിച്ചെന്നും ഇരിക്കും. അപ്പോൾ സൗജന്യമായ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ മനസ്സിലാക്കുക, മറ്റു ചിലർ നിങ്ങളുടെ വ്യക്തി വിവരങ്ങൾ വിൽപ്പന നടത്തി ലക്ഷങ്ങളും കോടികളും സമ്പാദിക്കുന്നു. മൂന്നാമതായി ചില ഉദാഹരണങ്ങൾ പറയാം ഇത്തരം ആ വിവരങ്ങൾ ശേഖരിച്ച് വിറ്റ ചില ആപ്പുകളെ കുറിച്ച്. ഒന്നാമതായി ക്യാം സ്കാനർ. ഒരിടയ്ക്ക് ഡോക്യുമെന്റ് സ്കാനിങ്ങിനായി പോപ്പുലറായിരുന്ന ആപ്പാണിത്. ഉപഭോക്താക്കളുടെ വിവരങ്ങൾ ശേഖരിക്കാൻ ഈ ആപ്പ് മാൽവെയർ ഇൻജെക്ട് ചെയ്യുന്നത് കണ്ടെത്തിയതിനെ തുടർന്ന് ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് നീക്കം ചെയ്തു. രണ്ടാമത്തേത് യു സി ബ്രൗസർ. വിദേശ സെർവറുകൾക്ക് വ്യക്തിവിവരങ്ങൾ ചോർത്തുന്നതിനാൽ ഇന്ത്യയിൽ ഇത് നിരോധിച്ചു. മൂന്നാമത്തേത് ഫേസ് ആപ്പ്. ഉപഭോക്താക്കളുടെ ഫോട്ടോകൾ വെളിപ്പെടുത്താത്ത സെർവറുകൾക്ക് ചോർത്തി നൽകുകയും ശേഖരിച്ചു വയ്ക്കുകയും ചെയ്യുന്നതായി കണ്ടെത്തി. നാലാമത്തേത് ടിക്ടോക്ക്. പ്രൈവസി കൺസേൺ കാരണം നിരവധി രാജ്യങ്ങളിൽ നിരോധിച്ചു. ഇതൊക്കെ രാജ്യസുരക്ഷയെ മുൻനിർത്തി നിരോധിച്ചവയാണ്. വളരെ ഇന്നസെന്റായി പ്രത്യക്ഷത്തിൽ കാണിക്കുന്ന ഈ ആപ്പുകൾ സ്പൈവെയറുകൾ ഫോണിൽ കടത്തി നിങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നത് ആരും അറിയില്ല. ചെറിയ ആവശ്യങ്ങൾക്കുള്ള ആപ്പുകളും ക്ലോൺ ആപ്പുകളും പ്രശസ്ത ആപ്പുകളുടെ പേരിനോട് സാമ്യമുള്ള ആപ്പുകളുമെല്ലാം സ്പൈവെയർ നിക്ഷേപിക്കുന്നതിൽ മുൻനിരക്കാരാണ്.
നാലാമതായി ഇത്തരം ആപ്പുകൾ എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. ചെറിയ ആവശ്യത്തിനുള്ള ഒരു ആപ്പ് ഒരുപാട് പെർമിഷൻ ആവശ്യപ്പെടും. ഈ ആപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്തില്ലെങ്കിലും വർക്ക് ചെയ്യും. ഇത്തരം ആപ്പുകൾ കൂടുതൽ അളവിൽ ഇന്റർനെറ്റ് ഡാറ്റ ഉപയോഗിക്കും. കൂടുതൽ ബാറ്ററി യൂസേജും ഉണ്ടാകും. ഒന്നിടവിട്ട് എന്ന പോലെ പരസ്യങ്ങളും പോപ്പപ്പുകളും ഉണ്ടാകും. കൃത്യമായി പേര് വെളിപ്പെടുത്താത്ത ഡെവലപ്പേഴ്സ് ആയിരിക്കും ഇതിന് പിന്നിൽ ഉള്ളത്. ഇത്തരം ആപ്പുകൾക്ക് പിന്നിൽ ഔദ്യോഗികമായ ഒരു വെബ്സൈറ്റോ അതിനൊരു പ്രൈവസി പോളിസിയോ ഉണ്ടാകില്ല. പ്രത്യേകിച്ച് ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നിരവധി ആക്സസ് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുൻപ് രണ്ട് തവണയെങ്കിലും ആലോചിക്കണം. അഞ്ചാമതായി എങ്ങനെ നിങ്ങളെ തന്നെ സംരക്ഷിക്കാമെന്ന് നോക്കാം. നിങ്ങളുടെ വ്യക്തിവിവരങ്ങൾ ചോർത്തുന്നു എന്ന പേരിൽ മുഴുവൻ ആപ്പുകളും ബഹിഷ്കരിക്കേണ്ട ആവശ്യമില്ല. സ്മാർട്ടായി ഓരോ ആപ്പും ഉപയോഗിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഓരോ ആപ്പുകളും ഡൗൺലോഡ് ചെയ്യുന്നതിന് മുൻപ് അത് വിശ്വസ്തരായ ഡെവലപ്പേഴ്സിൽ നിന്ന് ഉള്ളതാണോ എന്ന് നോക്കുക. ആപ്പുകളുടെ റിവ്യൂ വായിച്ചു നോക്കുക, പ്രത്യേകിച്ച് ലോ സ്റ്റാർ റേറ്റിംഗ് ഉള്ളത്. എല്ലാ പെർമിഷനുകളും അലൗ ചെയ്യുന്നതിന് പകരം ആദ്യം ഡിനൈ തന്നെ ചെയ്ത് നോക്കുക. ആപ്പ് ഓപ്പൺ ആകാൻ അത്യാവശ്യമായ പെർമിഷൻ മാത്രം നൽകുക. ഓരോ ആപ്പുകളുടെയും ഐക്കൺ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ സെറ്റിംഗിൽ നിങ്ങൾക്ക് മാറ്റുവാൻ കഴിയും. ആപ്പ് പെർമിഷൻസ് എന്ന ബാറിൽ ക്ലിക്ക് ചെയ്താൽ പല പെർമിഷനുകളും ഡിനൈ ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയും. പല കാര്യങ്ങൾക്കും ആപ്പുകൾ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. വെബ്സൈറ്റിന്റെ വെർഷൻ ഉപയോഗിച്ച് തന്നെ സേവനങ്ങൾ ലഭ്യമാകും. അല്ലെങ്കിൽ ലൈറ്റ് ആപ്പുകൾ ഉണ്ടെങ്കിൽ അവ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. വ്യക്തമായ കാരണങ്ങളില്ലാതെ ഗൂഗിൾ I D ഉപയോഗിച്ച് അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഉപയോഗിച്ച് സൈൻ ഇൻ ചെയ്യാൻ ആവശ്യപ്പെടുന്ന ആപ്പുകൾ ഉപയോഗിക്കാതിരിക്കുക. വേണമെങ്കിൽ ഫ്രോഡ് ആപ്പ് തിരിച്ചറിയാനുള്ള ഒരു പെർമിഷൻ ട്രാക്കർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ മിസ്ബിഹേവ് ചെയ്യുന്ന ആപ്പുകളെ തിരിച്ചറിയുവാൻ കഴിയും. നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ഉപയോഗവും ലൈഫും ഈസി ആക്കുവാൻ സൗജന്യ ആപ്പുകൾ പങ്കുവഹിക്കുന്നുണ്ട് എന്നത് സത്യമാണ്. പക്ഷേ അതിനു പകരമായി അവർ നേടുന്നത് നിങ്ങളുടെ വ്യക്തിപരമായ വിവരങ്ങളാണ്. ഈ ലോകത്തിൽ മറ്റൊരാൾക്ക് പോലും അറിയില്ലാത്ത നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന വിവരങ്ങൾ. ഇന്നത്തെ ദൃശ്യമാധ്യമ ലോകത്ത് ഡാറ്റ വളരെ കരുത്തുള്ളതാണ്. നിങ്ങളുടെ വ്യക്തി വിവരങ്ങൾ ഒരിക്കൽ ചോർത്തപ്പെട്ടാൽ പിന്നീട് ഒരിക്കലും അത് തിരികെ എടുക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് അടുത്ത തവണ ഒരു സൗജന്യ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുൻപ് എന്താണ് ഞാൻ ഇതിനു പകരം നൽകുന്നത് എന്ന് നിങ്ങളോട് തന്നെ ചോദിക്കുക. സ്മാർട്ടായിരിക്കൂ, സേഫ് ആയിരിക്കൂ.